എന്നുള്ളത് തന്നെയാണ് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്. ഈ കുടുംബം അങ്ങനെ തനിച്ചാവില്ല. ഈ കുടുംബത്തിലൂടെ നാടുണ്ട്, ജനങ്ങളുണ്ട്, ഞങ്ങളെല്ലാം ഉണ്ട് അവരുടെ എല്ലാ കാര്യത്തിലും.
ഈ WNC ആശുപത്രിക്ക് തുടർച്ചയായിട്ട് ആക്ഷേപങ്ങൾ വരികയാണല്ലോ. പ്രത്യേകിച്ച് ഈ ആലപ്പുഴയിലെ ഈ ദരിദ്രർ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ്. അതിനെക്കുറിച്ച് സ്ഥിരമായിട്ട് ആക്ഷേപങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അതിനകത്ത് സർക്കാർ ഗൗരവതരമായിട്ട് ആലോചിക്കണം. WNC മാത്രമല്ല, മെഡിക്കൽ കോളേജിനൊന്നും പരാതിയാണല്ലോ. നമ്മൾ പരാതി പറയുന്നത് പൊതുജനാരോഗ്യം ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ആവശ്യമായിട്ടാണ് നമ്മൾ പരാതി പറയുന്നത്. ഞാൻ സർക്കാർ ആശുപത്രികളെല്ലാം തകരാറിലാണെന്ന് വരുത്തി തീർക്കാനുള്ള പ്രചരണത്തിന് ഞാനില്ല. പക്ഷേ അതിലെ പാകപ്പിഴകൾ കണ്ടെത്താൻ നടപടി സ്വീകരിക്കാൻ ഗവൺമെന്റ് തയ്യാറാകുന്നില്ലെങ്കിൽ അത്തരം പ്രചരണക്കാർക്ക് വളമിട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഇപ്പോൾ WNC ആശുപത്രിയിൽ എത്രയോ കംപ്ലൈൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഞാൻ താമസിക്കുന്നതിന് തൊട്ട് പിന്നിൽ തന്നെ ഒരു കുട്ടി മരിച്ചതായിട്ട് സംഭവം ഒരു ഉണ്ടായി. അന്ന് വന്നു, അന്നും നമ്മൾ മുഖ്യമന്ത്രി അറിയിച്ചു, ഒരു കമ്മിറ്റിയെ വെക്കും. നമ്മളെന്തെങ്കിലും സംഭവം ഉണ്ടായാൽ അവരൊരു കമ്മിറ്റിയെ വെക്കും. കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തോ എന്നുള്ളത് നമുക്കറിയില്ല, ആക്ഷൻ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. സർക്കാർ ഇക്കാര്യത്തിൽ കുറച്ച് ട്രാൻസ്പെറൻസിയോടുകൂടി സമീപിക്കണം. ഡോക്ടർമാരെല്ലാം കുഴപ്പക്കാരാണെന്ന അഭിപ്രായം നമുക്കില്ല, ലാബുകളെല്ലാം കുഴപ്പക്കാരാണെന്ന അഭിപ്രായം നമുക്കില്ല. കുഴപ്പം കാണുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ, നിങ്ങൾ മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ വസ്തുനിഷ്ഠകൾ മനസ്സിലാക്കി കുറ്റം കണ്ടാൽ അതിന് തക്കതായ നടപടി സ്വീകരിച്ചാൽ ഇത് ആവർത്തിക്കില്ല. അതില്ല. ആരോഗ്യരംഗത്തിന് ഏറ്റവും കുറഞ്ഞ പരിഗണനയാണ് ഈ സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് പാടില്ല. ഇതൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാവപ്പെട്ടവരെ മാത്രം ആശ്രയിക്കുന്ന ആശുപത്രികളാണ് മെഡിക്കൽ കോളേജും ജനറൽ ആശുപത്രിയും അതുപോലെ WNC ആശുപത്രിയും. മാത്രമല്ല, WNC ആശുപത്രിയിൽ ഈ പ്രസവ സംബന്ധമായ കാര്യങ്ങളൊക്കെ സർക്കാർ സൗജന്യമായി കൊടുക്കുന്നതാണ്. ജനനി സുരക്ഷാ യോജന എന്ന് പറയുന്ന പദ്ധതി മുൻപേ ഉണ്ടായതാണ്. പാവപ്പെട്ടവരുടെ മുഴുവൻ പ്രസവ ചികിത്സയും പ്രസവാനന്തര ചികിത്സയും എല്ലാം സൗജന്യമാണ്. അപ്പോൾ അത് കൊടുക്കേണ്ട ആശുപത്രി അത് കൊടുക്കാതെ അവിടെ റേഡിയോളജിസ്റ്റില്ല, എന്തെങ്കിലും കാരണമൊക്കെ പറഞ്ഞ് ഇതില്ലാതാക്കുന്നത് ശരിയായ കാര്യമല്ല. എന്തായാലും ഗൗരവതരമായൊരു സമീപനം ഇക്കാര്യത്തിൽ ഉണ്ടാകണം. ഞാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എൻ്റെ നിലയിലും ഇത്തരം പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനായിട്ട് യോഗം വിളിച്ചുകൂട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഈ CPM Congress ഡീലുണ്ടെന്ന് പറയുമ്പോൾ തന്നെ
ഇതിപ്പോൾ ഇതുപോലെ
CPM-ൽ നിന്ന് നേതാക്കൾ BJP-യിലേക്ക് പോകുന്നൊരു കാഴ്ച. ഏറ്റവും ഒടുവിൽ ജില്ലാ പഞ്ചായത്തിന് വൈസ് പ്രസിഡന്റായിരുന്ന ഒരാളാണ് ബിപിൻ സി ബാബു BJP-യിലേക്ക് ജോയിൻ ചെയ്തു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് എന്താണ് കോൺഗ്രസിന്റെ ഒരു അഭിപ്രായം എന്താണ്?
അല്ലാതെ അവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. CPM-ൻ്റെ ആഭ്യന്തര കാര്യമാണ്. CPM-ൻ്റെ ആളുകളെ ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് റിസൾട്ട് നോക്കിയാൽ അറിയാം, ആലപ്പുഴയിൽ തന്നെ CPM-ൻ്റെ കോട്ടകളിൽ പോലും BJP-യിലേക്ക് ആളുകൾ വോട്ട് ചെയ്തിട്ടുണ്ട്. എന്താണ് കാരണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ചോർച്ച ഒഴിവാക്കാനുള്ള സ്വീകരിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. അവരുടെ ആഭ്യന്തര കാര്യങ്ങൾക്ക് ഞാൻ ഇടപെടുകയല്ല, അത് അവരുടെ പാർട്ടി കാര്യമാണ്. പക്ഷേ അവർ തിരിച്ച് ഞങ്ങളെക്കുറിച്ച് ആക്ഷേപം പറയുന്നത് ഞങ്ങളാണ് BJPക്ക് സൗകര്യം ചെയ്തത് അല്ല എന്ന് തെളിയിക്കുന്നതാണ്. അവരുടെ എല്ലാ വാദങ്ങളും അക്കാര്യത്തിൽ പൊള്ളയാണ്. സത്യത്തിൽ BJPക്ക് റിക്രൂട്ട്മെൻറ്റ് ചെയ്തു കൊടുക്കുന്ന ജോലി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെളിഞ്ഞതാണ്. ഞങ്ങൾ 19 സീറ്റ് ജയിച്ചപ്പോൾ CPM-ന്റെ സീറ്റുകൾ പലതും നഷ്ടപ്പെടുന്നതിന് കാരണക്കാരായിട്ടുള്ളത് അതാണ് മനസ്സിലാക്കുന്നത്.